ഹലോ, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ നാട്ടിൽ വന്നിട്ട് വീട് ഞങ്ങൾ 2 ദിവസം കൊണ്ട് ക്ലീൻ ചെയ്തു. പിന്നെ നമ്മളെ കളം മുറ്റമൊക്കെ ഫുള്ള് ചളി പിടിച്ച് ഓടയിലത്തെ വെള്ളമെല്ലാം ഇങ്ങോട്ടേക്ക് വന്നിട്ട് ചളിയായിട്ട് ഉള്ളിൽ കയറി ചളിയായിട്ട് അത് ക്ലീൻ ഞാനും മോനും കൂടെ നമുക്കാവുന്ന പോലെ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ, നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേ ചെയ്യരുത്. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാ ഞാൻ ഇടുന്ന വീഡിയോന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ.
ഞാനാണ് ഇവിടുത്തെ ക്യാമറാമാൻ. അയ്യോ.
Thanks.
ആ.
എടുത്തോടി വേണ്ട, മൊത്തം ചളിയടി. ആ ഗൾഫിൽ നിന്ന് വന്നിട്ട് നല്ല പണിയാ. ചളി പുളി ചളി പുളി ചളി പുളിയുണ്ട, ചളി പുളി. ഈ മാവിന്റെ കൊമ്പെല്ലാം കൊത്തി ഫുള്ള് വീണിട്ട് കച്ചറിയായിട്ട്. ഇതിന്റെ ഉള്ളിലില്ലേ തവള, മറ്റേ തവളയില്ലേ തവള. നമുക്ക് 2 മാസത്തേക്കുള്ള പണിയായി പോകുമ്പോഴത്തേക്ക്. പിന്നെ അമ്മൂമ്മ വീണ്ടും പഴയ പോലെയാക്കും, വൃത്തിയാക്കൂല. ചളിപുളി ചളിപുളി. പുറത്ത് ഓടയിലത്തെ വെള്ളത്തിന്റെ ചളിയാ, വെള്ളം നിറഞ്ഞിട്ട്. അച്ചു, ഒരു ചൂലെടുക്കോടാ.
ഓന് കൊടുത്തോ, അപ്പൂന് കൊടുത്തോ.
അമ്മ ഇത്ര കിട്ടൂ.
മറ്റേത് കിട്ടിയില്ലേ?
ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഒറ്റടി മതി.
ഫുള്ളടിക്കേ, നല്ല വൃത്തിയാവൂല ചളി.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
അക്കു മുകളിൽ മറ്റേ വൈപ്പർ എടുത്തിട്ട് വരുമോ? എന്തൊക്കെ ഒരു പണി എടുക്കണേ?
ഒരു പണിയെടുക്കുന്നതല്ലേ വ്ളോഗ്.
ഓ,
നീ പോയി എടുത്തിട്ട് വേണ്ട, ഞാൻ അടിക്കാം.
ഞാൻ പണിയെടുക്കണത് മറ്റുള്ളവരെ കാണിക്കുന്നു. വാ, നോ ഇഷ്യൂ.
പോയി എടുത്തിട്ട്
പണിയെടുക്കുന്നതെന്ന് അറിയാലോ. എന്തിനി നിന്റെ കവളെല്ലാം പോയില്ലേ?
പോയി എടുത്തിട്ട് വാടാ. ആ
കറണ്ട് വന്നാ ഉത്തമാരെ. ഇനി ഇതിന് വൈപ്പറല്ലോ. ആ, പക്ഷെ അതൊരു പ്രശ്നല്ലേ?
അത് നേരെയൊക്കെ അതെന്നായത്
അത് പൈപ്പ് പോയതാ. വാട്ടർ ഫൗണ്ടൻ പോലെയായി. നിങ്ങൾ പൊട്ടിച്ചാണ്. എന്നാ നേരെ. അയ്യാ, നേരെ നേരെ.
Hi guys.
അയ്യോ, നല്ല പ്രഷർ. അക്കു ഓടിക്കോ, എന്നെ കൊണ്ട് കഴിയൂല.
Wow.
ഓഫാക്കല്ലേ?
ഏ
ഓണാക്ക്. പ്രഷർ പമ്പ് എടുക്കാൻ പോവാ.
ആ
നീ ആദ്യം അത് ഓണാക്ക്, അതാണ് വെള്ളം പോയിക്കോട്ടെ.
ഗൈസ്, എന്നെ സ്ഥിതി. അമ്മ ഒരു അര മിനിറ്റ്, അര മിനിറ്റ്
അര മിനിറ്റോ?
വർക്കൗട്ട്. ആ, ഇനിയിപ്പോ ഉണ്ടായാലും വരും.
ഇവനാ പൈപ്പ് വലിച്ചു കളയും.
ഹേ.
ഭയങ്കര ബുദ്ധിയാണ്.
നിങ്ങളല്ലേ
എടാ, അപ്പുറത്തെ സൈഡിൽ നിന്ന് പൊരിക്ക്, ഇല്ലെങ്കിൽ പൈപ്പോടെ പൊരിഞ്ഞു വരും.
ഇവരെന്താ അവിടെ ഡാൻസ് കളിക്കുന്നു?
കുറ്റം.
എടാ തിരുക്കി തിരിക്കാ തിരുക്കി.
ആ പൈപ്പ് തിരിയുന്നുണ്ട്.
ആ, പിന്നെ ഒട്ടും കിട്ടലുണ്ടാവില്ല കേട്ടാ.
ഇവൻ പൊട്ടനാണ് മുതലേ.
ഇത് മറ്റേ പിന്നെ ഉരുട്ടുന്ന മൂക്ക് മുറിച്ച് കാണിക്കാന്ന് അച്ചുവിനായി.
കൈ സ്ലിപ്പായാല് മോശാവേ. കൈ ഒന്ന് സ്ലിപ്പായാ നേരെ വന്ന് കേറും.
പോണേ
കൈ മുറിഞ്ഞാ?
പോണേ.
ആ ബുദ്ധിമാനെ രാക്ഷസ.
You shut up. I take care.
എന്നോടാ.
എന്തേ?
ഇവനെന്താ അതിന്റെ മേലെ ഡാൻസ് കളിക്കാൻ?
എടാ, ഇത് കൊടുത്താ ഡയറക്റ്റ് വരും.
അതിന് കൊടുക്കാൻ പറ്റൂല.
മറ്റേത്
അതാ കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ടല്ലേ നമ്മ ഇങ്ങനെ ആക്കീനി.
അതല്ല അച്ചു, ഈ പൈപ്പ് അതിൽ കൊടുത്താ ഫോഴ്സ് കൂടുതൽ മോട്ടറില്ലേ?
അതിൻ്റെ അകത്താ കൊടുത്തോക്കട്ടെ,
ഡയറക്റ്റ്.
കൊടുത്തോക്കട്ടെ. അങ്ങനെ ഇളകി വരുന്നു. മര്യാദ പ്രഷർ കൂട്ടി കയറ്റിയിട്ട് ഇറങ്ങി വരുന്നു. അച്ഛൻ പറഞ്ഞ പോലെ വെള്ളത്തിലിട്ട് നോക്കി, ഒന്നും നടക്കുന്നില്ല. എന്താ ചെയ്യണ്ടേ?
ഉണ്ടോ?
നമ്മളിതാ ഇത്ര പോരെ വൃത്തിയാക്കി. ഉണ്ടോ? ഇനി കുറച്ചും കൂടെ വൃത്തിയാക്കാനുണ്ട്. മഴയത്ത് നോക്കിയേ അച്ചു, പനി വരൂട്ടാ. ആ,
പോയിട്ടത്.
ഞങ്ങൾ രണ്ടുപേരും കൂടി മേത്ത് മൊത്തം മണ്ണും ചളിയാ. ഞങ്ങൾ രണ്ടുപേരും ദേ ഇത് കുറേ വൃത്തിയാക്കി, ഇനിയും ഉണ്ടത്രേ. ഉണ്ടാ ഫുള്ള് ഇനിയും വൃത്തിയാക്കാനുണ്ടത്രേ. മൊത്തം ചളിയും മണ്ണാണ്. ഒരാൾ മഴയത്ത് കളിക്കുന്നുണ്ട്. ചളി വേണ്ട, ഫുള്ള് ചളിയും മണ്ണും.